ഇന്ന് സെപ്റ്റംബർ 30 പൊന്നിൻ്റെ ബർത്ത്ഡേ ആണ്. പൊന്നിന് 5 വയസ്സായി. എന്ത് ഫാസ്റ്റായിട്ടാണെന്നോ ടൈമൊക്കെ പോകുന്നത്. കുറച്ചൊന്ന് സ്ലോ തോന്നുന്നുണ്ട്, പക്ഷെ ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ഇന്ന് പൊന്നിന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പൊന്നിന് ആമസോണിൽ നിന്ന് ഞാനൊരു സിമ്പിൾ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ സ്കൂളിൽ വിടുവാണ്. അപ്പോൾ ഈ ഒരു 5th birthday എനിക്ക് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഒരു റിനോവേഷൻ നടക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നെക്സ്റ്റ് ബർത്ത്ഡേ ഇൻഷാല്ല സെലിബ്രേറ്റ് ചെയ്യണം. അപ്പോൾ പൊന്നിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെറിയൊരു സെലിബ്രേഷനല്ല, പൊന്നിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആമസോണിൽ നിന്ന് ഞാനൊരു കളർ തീമിൽ ബലൂൺസും പിന്നെ എൽസ തീമിൽ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുൾ ബലൂൺ വീർപ്പിക്കണ വരെ അബ്രാം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടോ. അബ്രാം മാത്രമല്ല, കുഞ്ഞു ബേബീനെ കണ്ടോ, ഹുറമ്പി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ബലൂണും. അപ്പോൾ പിന്നെ ഒരു പമ്പ് കണ്ടോ, അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര ഈസിയാണ് കേട്ടോ അത് വെച്ചിട്ട്, അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ബലൂൺ വീർപ്പിക്കാനായിട്ട്. അല്ലെങ്കിൽ ഭയങ്കര ടഫായിരുന്നു. വേറൊരു കൈ കൊണ്ട് ഇങ്ങനെ പമ്പ് ചെയ്യണൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ടഫായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഇങ്ങനെ വാങ്ങിച്ചത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഊഞ്ഞാലിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അലിഫ്നെ ഉണ്ടായിരുന്നു കേട്ടോ. അലിഫ്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് വന്നതാണ്. അപ്പോൾ അലിഫ്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊന്ന് ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് വന്ന് പിന്നെ ഈവനിങ് ആകും, അപ്പോൾ ലൈറ്റൊക്കെ പോകുമല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതൊക്കെ കുറച്ച് ലൈറ്റൊക്കെ ഉള്ള അപ്പുറം നമ്മുടെ പൂളിൻ്റെ സൈഡിലൊരു ഏരിയ ഉണ്ട്, അവിടെ കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ജസ്റ്റ് വെച്ചാൽ മതി, സ്റ്റിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
അഞ്ചു
അപ്പോൾ എൽസ ബേബി ആയതുകൊണ്ട് എൽസയുടെ ബലൂൺസൊക്കെ ആയിട്ട് വാങ്ങിച്ചത്.
ചിരിച്ച് എണീറ്റുന്നേ,
അപ്പോൾ ഇതാണ് പൊന്നിൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ്.
കറങ്ങി.
അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഷീമാട്ടിൽ നിന്നാണ് ഇതെടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിപ്പോൾ ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ്, ഒരു ലാവൻഡർ പർപ്പിൾ ഷെയ്ഡ്. അപ്പോൾ നല്ല രസമുണ്ടായി, പൊന്ന് നന്നായിട്ട് സ്യൂട്ടാവുണ്ടായിരുന്നു കേട്ടോ ഈ ഡ്രസ്സ്.
ഞങ്ങൾ കേക്ക് വാങ്ങാൻ പോവാണേ, പറ.
അങ്ങനെ ഒരു ക്രൗണൊക്കെ നമ്മുടെ കയ്യിൽ, ഇത് ഹുറമ്പിയുടെ ക്രൗണാണ്, അതൊക്കെ ഉണ്ടായി. അതൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് അപ്പോൾ പൊന്ന് സർപ്രൈസായിട്ട് നമ്മൾ കൊണ്ടുപോവാണ് കേട്ടോ. സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് ആളൊന്നും ഉറങ്ങിയായിരുന്നു, അതിൻ്റെ ഒരു ടയർഡ്നെസ് ഫേസിലുണ്ടാകും. കേക്ക് വാങ്ങാൻ പോകുവാണെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ആൾ കണ്ടു കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചൊരു ഞങ്ങളുടെ ഡ്രാമ ക്യൂനാണ്, കുറച്ച് എക്സൈറ്റ്മെൻറ്റ് കൂടുതലൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. പക്ഷെ ആ ഒരു ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വന്നതിൻ്റെ ഒരു കുറച്ച് ഇതാണ്, അല്ലെങ്കിൽ ഇതൊന്നും അല്ല ആ സൈഡിൽ നിന്ന് വരേണ്ട റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേക്ക് കണ്ടപ്പോൾ ഇതാണ് കേട്ടോ എൽസയുടെ കേക്കാണ് കേട്ടോ. ഒരു സിമ്പിൾ കേക്കായിരുന്നു. പിന്നെ അബ്രാമും നല്ല ഇടി വെച്ചിരിക്കുവാണ് കേട്ടോ. അവനും കേക്ക് കട്ട് ചെയ്യണം, പൊന്നിനും കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കേക്ക് കട്ട് ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് ഇങ്ങനെ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ ആ ഒരു നടപ്പൊക്കെ കണ്ടോ, ആ ഉറക്കത്തിൻ്റെയാണ്.
പൊന്നപ്പം ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കും എൻ്റെ ബർത്ത്ഡേ എന്നാണെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഞാൻ വിചാരിക്കും ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും, ഇനി തൊട്ട് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണ്ടെന്നൊക്കെ വിചാരിക്കും. ഇത് കഴിയുമ്പോൾ തന്നെ അടുത്ത അബ്രാമിൻ്റെ വരും, അങ്ങനെ നെക്സ്റ്റ് നെക്സ്റ്റ് ബർത്ത്ഡേ വന്നുകൊണ്ടിരിക്കും. പക്ഷേ പൊന്നിൻ്റെ ഒരു ഈ ഒരു എപ്പോഴും ചോദിക്കും കേക്ക് കാണുമ്പോൾ എൻ്റെ ബർത്ത്ഡേ എന്നാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്കത് എന്താ പറയുക, ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാതെ വിടാൻ തോന്നില്ല. അങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ കണ്ടിട്ടിയാണ് എൻ്റെ പേരും ആ ഒരു നൈഫിന് വേണ്ടി ഇടിയാണ്. ആ നൈഫ് അവസാനം കാണാതെ പോയിട്ട് നമ്മുടെ കിച്ചണിലെ ഒരു കത്തിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുവാണ്. നെക്സ്റ്റ് ഇനി ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാം. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ഓർണമെൻറ്റ്സ് ആണ്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് ഓർണമെൻറ്റ്സ് ഒന്നും വാങ്ങരുത്, അവർക്ക് ടോയ്സ് തന്നെ വേണം, എന്നാലാണ് അവർ ഹാപ്പി ആവുള്ളൂ. ഞങ്ങൾ ഫസ്റ്റ് ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ വിചാരിച്ചതാണ് ഇനി തൊട്ട് ഇങ്ങനത്തെ ഗിഫ്റ്റ് കൊടുക്കാമെന്ന്. പക്ഷേ ഇപ്പോൾ മനസ്സിലായി എന്തായാലും ടോയ്സ് വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ പോകുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു +1 +2 തൊട്ട് ഇങ്ങനെ ടൂ വീലറിൽ ഒരുമിച്ചിരുന്ന് അടിയുണ്ടാക്കി പോയതാണ്. അതുകൊണ്ട് ഈ ഒരു ടൈം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും സമാധാനമുള്ളൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ടൈമാണ് കേട്ടോ. അത് എൻജോയ് ചെയ്യുവാണ് ഞങ്ങൾ രണ്ടുപേരും. ആഫ്റ്റർ മാരേജ് ഇതുപോലത്തെ ഒരു ടൈമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത് തന്നെയുള്ളൊരു ടോയ് ഷോപ്പിൽ പോയിട്ട് നമ്മൾ കുറച്ച് ടോയ്സ് വാങ്ങിച്ചു. അപ്പോൾ ഒരാൾക്ക് മാത്രം വാങ്ങാൻ പറ്റില്ലല്ലോ, അപ്പോൾ 3 പേർക്കും വാങ്ങണം. അങ്ങനെ നമ്മൾ സ്പൈഡർമാൻ, പിന്നെ ഒരു ബാഗ്. ഈ ബാഗൊക്കെ എത്ര വാങ്ങിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, അത്രത്തോളം വാങ്ങിച്ചിട്ടുണ്ട്. ബാഗ് വാങ്ങിച്ചു, പിന്നെ ഒരു കിറ്റീനെ വാങ്ങിച്ചു. അപ്പോൾ ഇതിനായിരിക്കും അവിടെയുള്ള എല്ലാവരും വെയിറ്റിംഗ് എന്ന് പറയുന്നത്. എത്ര ടോയ്സ് വാങ്ങിച്ചു കൊടുത്താലും എന്താണ് പറയുക, കുറച്ച് നേരത്തേക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിനി ടോയ്സ് ഒന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ ടോട്ടലി നോക്കിക്കഴിഞ്ഞപ്പോൾ ടോയ്സൊക്കെ അവർ അവിടെ ഇവിടെ കുറച്ച് പാർട്സ് ആക്കിയിട്ടാണെങ്കിലും ബാലൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതാണ് അവർക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ ലാസ്റ്റ് പോയി. എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും ചോദിക്കും ഒരു ടോയ്സ് ഉണ്ടോ, അതുകൊണ്ട് ഇനി തൊട്ട് വാങ്ങണ്ടെന്ന് വിചാരിച്ചാൽ അറ്റ് ലാസ്റ്റ് നമ്മളെന്ത് ചെയ്തു, പിള്ളേർക്കായിട്ട് ടോയ്സ് തന്നെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകുവാണ്. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി. ഇത് കണ്ട, ഇതാണ് ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അവർ ഭയങ്കര ഹാപ്പിയായി കണ്ടില്ലേ എല്ലാവരും. സ്പൈഡർമാൻ അവനേക്കാളും വലിയ സ്പൈഡർമാനാണ്, അവനെടുത്ത് കളിയാണ്. പിന്നെ എല്ലാവരും പൊന്നിനെപ്പോഴും മേക്കപ്പ് ബാഗ് അല്ലെങ്കിൽ മറ്റേ ഡോക്ടേഴ്സ് കിറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ, ആൾക്കിങ്ങനെ കിറ്റീനെ ഇഷ്ടം. പുറത്ത് പോവുകയാണെങ്കിലും ഹുറമ്പി എപ്പോഴും ഒരു കിറ്റീനെയൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ, ടാറ്റാ.